പുണ്യ പൗരാണികമായ ഉളിക്കൽ ശ്രീ മൂലോത്തുംകുന്ന് ശിവക്ഷേത്രത്തിൽ 10 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന തിരുവുത്സവം 2025 മാർച്ച് 30-ന് മണ്ഡപപ്പറമ്പ് മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നും വിളക്കുതിരി എഴുന്നള്ളത്തോടുകൂടി സമാരംഭിക്കും. DJ വാദ്യമേളങ്ങളോടെ അനുഗമിക്കുന്ന ദേശവാസികളും ഗുഹാസന്നിധിയിൽ എത്തിച്ചേരുന്നതോടെ മേൽശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അനുജ്ഞാപൂജയ്ക്ക് യോഗീശ്വര സന്നിധിയിലെ സദാനന്ദൻ ശാന്തികൾ സഹകാർമ്മികത്വം വഹിക്കും. തുടർന്ന് പ്രസാദ ഊട്ട്. രണ്ടാം ദിവസം മാർച്ച് 31-ന് തിങ്കളാഴ്ച രാവിലെ 8 മണിക്ക് പൊങ്കാല സമർപ്പണം. ഇതം സർവാഭീഷ്ടപ്രദായകം മംഗളവാക്യത്തോടുകൂടി മേൽശാന്തിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന പൊങ്കാലയ്ക്ക് മോഹിനി ജെ നായർ തോലമ്പ്ര ഭദ്രദീപം തെളിയിക്കും. പ്രസിദ്ധ ആധ്യാത്മിക ആചാര്യൻ PS Mohanan Kottiyoor Pongala സന്ദേശം നൽകും. വിവിധ ദേശങ്ങളിൽ നിന്നായി നൂറുകണക്കിന് അമ്മമാർ പങ്കെടുക്കുന്ന പൊങ്കാല സമർപ്പണത്തിനു ശേഷം ഉച്ചപൂജ, പ്രസാദ ഊട്ട്, തിരുവരങ്ങിൽ രാത്രി 8 മണിക്ക് വിവിധ ദേശ കലാകാരികൾ പങ്കെടുക്കുന്ന തിരുവാതിര കളി മത്സരം, തുടർന്ന് കണ്ണൂർ ഈണം ഓർക്കസ്ട്രയുടെ കരോക്കെ ഗാനമേള എന്നിവ നടക്കും. തിരുവുത്സവത്തിന്റെ മൂന്നാം ദിവസമായ ഏപ്രിൽ 1-ന് ചൊവ്വാഴ്ച വൈകുന്നേരം 7 മണിക്ക് വിളമന കൈപ്പങ്ങാട് ഉദയഗിരി ദേശവാസികളുടെ ഉരുപ്പുള്ളക്കരി ശ്രീനാരായണ ഗുരുമന്ദിരം കേന്ദ്രീകരിച്ച് കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും മണ്ഡപപ്പറമ്പ് ദേശവാസികളുടെ മണ്ഡപപ്പറമ്പ് മഹാഗണപതി ക്ഷേത്രം കേന്ദ്രീകരിച്ച കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരും. തുടർന്ന് തിരുവരങ്ങിൽ രാത്രി 8-ന് മുണ്ടയാമ്പറമ്പ് നിത്യചൈതന്യ ഡാൻസ് സ്കൂൾ അവതരിപ്പിക്കുന്ന മെഗാ നൃത്തസന്ധ്യ. നാലാം തിരുവുത്സവ ദിനമായ ഏപ്രിൽ 2-ന് ബുധനാഴ്ച വൈകുന്നേരം 7 മണിക്ക് ഉപദേവ പ്രമുഖനായ മഹാഗണപതിക്ക് നാളികേര സമർപ്പണവും സമൂഹ പൂജയും. തിരുവരങ്ങിൽ രാത്രി 8-ന് ദേശവാസികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. തിരുവുത്സവത്തിന്റെ അഞ്ചാം ദിനത്തിൽ ഏപ്രിൽ 3-ന് വ്യാഴാഴ്ച കൈപ്പങ്ങാട് ദേശവാസികളുടെ കാവടി ഘോഷയാത്ര, രാത്രി 8-ന് തിരുവരങ്ങിൽ ഉളിക്കൽ ശിവഗംഗ നൃത്ത വിദ്യാലയത്തിന്റെ നൃത്തസന്ധ്യയും അരങ്ങേറും.
ആറാം തിരുവുത്സവമായ ഏപ്രിൽ 4-ന് വെള്ളിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് ശാസ്താവിന് ദീപസമർപ്പണം. രാത്രി 8-ന് തിരുവരങ്ങിൽ കണ്ണൂർ ധ്വനിതരംഗിന്റെ കരോക്കെ ഗാനമേള. ഏഴാം തിരുവുത്സവമായ ഏപ്രിൽ 5-ന് ശനിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് സർപ്പബലി. രാത്രി 8-ന് തിരുവരങ്ങിൽ മുൻ ശബരിമല മേൽശാന്തി ബ്രഹ്മശ്രീ കൊട്ടാരം ജയരാമൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ആധ്യാത്മിക സന്ധ്യ. തുടർന്ന് ദേശവാസികളുടെ വിവിധ കലാപരിപാടികൾ. എട്ടാം തിരുവുത്സവമായ ഏപ്രിൽ 6-ന് ഞായറാഴ്ച രാവിലെ മഹാഗണപതി ഹോമം, മുഴുക്കാപ്പ് ചാർത്തി ഉച്ചപൂജ, വൈകുന്നേരം ഭഗവതി സേവ. രാത്രി 7:15-ന് വിളക്കിനെഴുന്നള്ളിപ്പ്, നിറപറ സമർപ്പണം. പയ്യാവൂർ ഗോപാലൻകുട്ടിമാരാർ ആൻഡ് പാർട്ടിയുടെ തായമ്പക. തിരുവരങ്ങിൽ രാത്രി 8:30-ന് കൈകൊട്ടിക്കളി മത്സരം. ഒൻപതാം തിരുവുത്സവമായ ഏപ്രിൽ 7-ന് തിങ്കളാഴ്ച രാവിലെ മഹാഗണപതി ഹോമം, മുഴുക്കാപ്പ് ചാർത്തി ഉച്ചപൂജ, വൈകുന്നേരം ഭഗവതി സേവ. 7:15-ന് പയ്യന്നൂർ കൃഷ്ണമണിമാരാരുടെ സോപാന സംഗീതത്തിന്റെ അകമ്പടിയിൽ വിളക്കിനെഴുന്നള്ളിപ്പ്, വലിയ കാണിക്ക. തിരുവരങ്ങിൽ രാത്രി 8:30-ന് കണ്ണൂർ ഏഞ്ചൽ വോയിസിന്റെ കരോക്കെ ഗാനമേള. 10-ാം തിരുവുത്സവമായ ഏപ്രിൽ 8-ന് ചൊവ്വാഴ്ച രാവിലെ മഹാഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, നവക പഞ്ചഗവ്യ കലശപൂജകൾ, കലശാഭിഷേകങ്ങൾ, മുഴുക്കാപ്പ് ചാർത്തി ഉച്ചപൂജ, ശ്രീഭൂതബലി, മഹാപ്രസാദ ഊട്ട് എന്നിവയോടുകൂടി 10 ദിവസം നീണ്ടു നിൽക്കുന്ന ദേശോത്സവത്തിന് സമാപനമാകും.
ഉളിക്കൽ ശ്രീ മൂലോത്തുംകുന്ന് ശിവക്ഷേത്രം പൗരാണിക പ്രൗഢവും ഉളിക്കലിൻ്റെ കുടിയേറ്റ മലയോര ഗ്രാമമെന്ന ആ ഖ്യാതിക്ക് മുമ്പേ ചരിത്രാതീത കാലം മുതൽ പ്രസിദ്ധമായി നിലകൊണ്ടിരുന്ന ആധ്യാത്മിക കേന്ദ്രമാണ്. ആദിയോഗിയാൽ പ്രതിഷ്ഠിതമായ ശിവകുടുംബ മഹാക്ഷേത്രം, അതിൻ്റെ ചരിത്രം തന്നെ ഭക്തന് ആത്മപുളകിതമാകുന്ന രീതിയിലാണ് ക്ഷേത്രത്തിൻ്റെ ചരിത്രം. ഈ ക്ഷേത്രത്തോട് വടക്ക് ഭാഗത്ത് നിരവധി ഗുഹകളാലും നീർച്ചോലകളാലും നിറഞ്ഞു കിടക്കുന്ന വട്ടവയൽ എന്ന പ്രദേശത്തെ ഒരു ഗുഹയിൽ തപസ് ചെയ്തിരുന്ന ആദിയോഗി അദ്ദേഹത്തിൻ്റെ തപസാന്നിധ്യത്തിൻ്റെ സാഫല്യമായി ഭഗവാൻ തന്നെ സമ്മാനിച്ച ശിവലിംഗം, ആ ശിവലിംഗത്തെ ഉത്തമമായ ഭൂമിയിൽ പ്രതിഷ്ഠിച്ച് ആരാധിച്ചു വന്ന സങ്കേതമാണ് മൂലോത്തുംകുന്ന് ശിവക്ഷേത്രം. ഈ പേര് ഉദ്ഘോഷിക്കുന്നത് പോലെ തന്നെ പാശുപതാസ്ത്രത്തിനായി തപസ് ചെയ്ത അർജുനന് മൂലമന്ത്രത്തെ ഉപദേശം ചെയ്തു കൊടുത്ത വിശിഷ്ടമായ ആ ഭൂപ്രദേശത്തിനാണ് മൂലോത്തുംകുന്ന് എന്ന നാമം പിൽക്കാലത്ത് സിദ്ധിച്ചത്. പാർവതി പുത്രസമേതം ശ്രീ പരമേശ്വരൻ കുടികൊള്ളുന്ന ഈ സന്നിധി ഐശ്വര്യ അഭിവൃദ്ധികൾക്കും കുടുംബജീവിതത്തിനും വളരെ ശ്രേഷ്ഠമായ പുണ്യ സങ്കേതമാണ്. ഇക്കൊല്ലത്തെ തിരുവുത്സവം വിവിധങ്ങളായ ആധ്യാത്മിക പരിപാടികൾ, സാംസ്കാരിക കലാപരിപാടികളോടും കൂടിയാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്.
ഒരു ദേശത്തിന്റെ ആകെ സങ്കേതം, ആധ്യാത്മിക സങ്കേതം എന്ന നിലയിൽ വൈത്തൂർ കാലിയാറിന്റെയും അമ്പലത്തിട്ട് മഹാവിഷ്ണുവിന്റെയും കുമ്പങ്കോട് ധർമ്മശാസ്താവിന്റെയും ചമതക്കരി ഭഗവതി ക്ഷേത്രത്തിന്റെയും മണ്ഡപപ്പറമ്പ് മഹാഗണപതി ക്ഷേത്രത്തിന്റെയും ഒക്കെ കേന്ദ്രസ്ഥാനമെന്ന നിലയിൽ മൂലോത്തുംകുന്നിന്റെ എല്ലാ പ്രൗഢിയും വിളിച്ചോതുന്ന രീതിയിലാണ് ഇക്കൊല്ലത്തെയും തിരുവുത്സവം വിഭാവനം ചെയ്തിട്ടുള്ളത്. വിവിധ വിവിധ ദേശങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ആധ്യാത്മിക ഘോഷയാത്രകൾ, ആധ്യാത്മിക സംഗമങ്ങൾ, കലാ സാംസ്കാരിക പരിപാടികൾ, ആചാര്യന്മാരുടെ നേതൃത്വത്തിലുള്ള വിവിധങ്ങളായ പൂജകൾ, അഭിഷേകങ്ങൾ എന്നിവ കൊണ്ട് ധന്യമായ ഈ തിരുവുത്സവം എന്തുകൊണ്ടും ഈ ദേശത്തെ ഭക്തനെ ആത്മപുളകിതമാക്കുമെന്നതിൽ സംശയമില്ല. ഒരു നാടിന്റെ മഹോത്സവമായി മാറുന്ന മൂലോത്തുംകുന്ന് തിരുവുത്സവത്തിലും ആ തിരുവുത്സവത്തോട് അനുബന്ധിച്ച് കൊണ്ടാടുന്ന പൊങ്കാലയിലും ഒരു ദേശമാകെ ഒഴുകിയെത്തുന്ന ഈ അസുലഭ നിമിഷങ്ങളിൽ ഈ സന്നിധിയിലേക്ക് എത്തിച്ചേരുവാൻ എല്ലാ സജ്ജനങ്ങളോടും അഭ്യർത്ഥിക്കുകയാണ്. കൈലാസനാഥൻ ശ്രീ പരമേശ്വരന്റെ സകല അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങുവാൻ എല്ലാ സജ്ജനങ്ങളെയും ആദരപൂർവ്വം തിരുസന്നിധിയിലേക്ക് ക്ഷണിക്കുകയാണ്.
നമ്മുടെ മൂലോത്തുംകുന്ന് തിരുവുത്സവം 2025 മാർച്ച് 30 മുതൽ ഏപ്രിൽ 8 വരെ അതിഗംഭീരമായി കൊണ്ടാടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും എല്ലാ ദിവസവും എത്തിച്ചേർന്ന് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
തിരുവുത്സവം 2025 ഈ വർഷം മാർച്ച് 30 മുതൽ ഏപ്രിൽ 8 വരെ അതിഗംഭീരമായിട്ട് കൊണ്ടാടുകയാണ്. മൂലോത്തുകുന്ന് ശിവക്ഷേത്രത്തിൽ പൊങ്കാലയും അതിനോടനുബന്ധിച്ച് എല്ലാ ഭഗവാന്റെയും ഓരോ ദിവസവും ഉത്സവവും അതുപോലെ തന്നെ സർപ്പബലി എല്ലാം അതിഗംഭീരമായിട്ട് കൊണ്ടാടുകയാണ്. ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളും ഈ ഉത്സവത്തിൽ പങ്കാളികളാണെന്ന് ക്ഷേത്രം കമ്മിറ്റിക്ക് വേണ്ടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
മാർച്ച് 31 30 മുതൽ ഏപ്രിൽ 8 വരെയാണ് നമ്മൾ ഉത്സവാഘോഷം നമ്മുടെ മൂലോത്തുകുന്ന് ശിവക്ഷേത്രത്തിന്റെ. അത് പൊങ്കാല മാർച്ച് 31-നാണ്. ഉത്സവം തുടങ്ങുന്ന രണ്ടാം ദിവസം. എല്ലാവരും സഹകരിക്കുകയും പങ്കെടുക്കുകയും വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മാർച്ച് 31-ന് നമ്മുടെ പൊങ്കാല ആഘോഷിക്കപ്പെടുകയാണ്. ഈ പൊങ്കാലയിലേക്ക് എല്ലാവരും ഭക്തിപൂർവം എത്തുകയും അത് ചെയ്യുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് നടത്തുന്നത്. എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.